അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹു, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമുക്കൊരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രയാസം വരുന്ന സമയത്ത്, ഒരു ദുഃഖം വരുമ്പോൾ നാം തളർന്നു പോകാതെ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു അതിനുത്തരം നൽകുന്നതാണ്. നമുക്കൊരു വിഷമം വന്നാൽ നമ്മൾ തകർന്നു പോകരുത്. നമ്മളുടെ റബ്ബ് നമ്മോടൊപ്പം ഉണ്ടെന്നൊരു വിശ്വാസം നമുക്ക് വേണം. നമ്മുടെ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു അതിന് ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്നോട് ചോദിക്കൂ, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ്. അപ്പോൾ അള്ളാഹു പറയുമ്പോൾ പിന്നെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും ഉള്ളപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെയും കൂടി സഹായിക്കുക. നമുക്കൊരു വിഷമമുണ്ട്, നമ്മൾ മറ്റുള്ളവരെയും കൂടി സഹായിക്കണം. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് നമുക്ക് കഴിയുന്നത് പോലെ സദഖകൾ നാം ചെയ്യണം. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മളും ആ സമയത്ത് അതോടൊപ്പം തന്നെ വിഷമിക്കുന്നവരെയും ദുരിതം അനുഭവിക്കുന്നവരെയും നമ്മൾ സഹായിക്കണം. അതാണ് യഥാർത്ഥ ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ. അവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അതോടൊപ്പം തന്നെ അവൻ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവരെ സഹായിക്കണം. എന്നാൽ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിനക്ക് നൽകുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഇത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്, കാരുണ്യവാനായ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. അല്ലാഹു റസൂൽ പറഞ്ഞു, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഭൂമിയിലുള്ള ജീവജാലങ്ങളോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദാനധർമ്മത്തിന്റെ ഉദാഹരണം കാറ്റിനേക്കാൾ വേഗതയുള്ളതായിരുന്നു. ഒരു കൈയിലൂടെ അല്ലാഹുവിന്റെ റസൂൽ വന്നാൽ മറുകൈ അറിയാതെ അല്ലാഹുവിന്റെ റസൂൽ ഉടനെ ദാനധർമ്മം ചെയ്യുമായിരുന്നു. കണ്ടാ നിങ്ങൾ? അപ്പൊ ദാനധർമ്മം എന്നുള്ളത് അല്ലാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മളൊരു പ്രയാസം അനുഭവിക്കുന്ന സമയത്ത്, വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയത്ത്, നമ്മൾക്ക് ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതനുഭവിക്കുന്നവരിലേക്ക് നമ്മുടെ കരങ്ങൾ ചെല്ലണം. നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യണം. അല്ലാഹു അപ്പോൾ ഒരുപാട് ബർക്കത്ത് നൽകുന്നതാണ്. സന്തോഷം അല്ലാഹു നിലനിർത്തുന്നതാണ്.
അപ്പൊ ആരെങ്കിലും ഒരു സന്തോഷകരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ കൈയഴിഞ്ഞ് ദാനധർമ്മം ചെയ്യണം. എന്തെങ്കിലും ഒരു ദിവസം നിങ്ങളെ കരങ്ങളിൽ നിന്ന് പോകണം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ നമ്മൾ മുറുകെ പിടിക്കണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നവരാണ് നമ്മളിൽ പലരും. നമ്മളെല്ലാവരും അങ്ങനെയുള്ളവരാണ്. കാരണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ സമ്പത്ത് നമുക്ക് ആവശ്യമാണ്. അല്ലാഹുവേ, നീ ദാരിദ്ര്യത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ ധാരാളം വിശാലമാക്കണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ വേദനകളെല്ലാം ഞങ്ങളിൽ നീ അകറ്റണേ അല്ലാ. അപ്പൊ നമ്മളിൽ പലരും എന്താണ്, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി സമ്പത്തിന് വേണ്ടി പണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നവരാണ് എല്ലാവരും. നമ്മൾ പലരും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് പണമുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അത്രമാത്രം പോരാ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അത്യാവശ്യമാണ്. ഇതിനിടയിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ജോലിയില്ലാത്തവർ, ജോലി ഉണ്ടായിട്ട് ശമ്പളം അധികമായി കിട്ടാത്തവർ, സമ്പത്തില്ലാതെ വിഷ വിഷമിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, രോഗം കൊണ്ട് വലയുന്നവർ, ഇങ്ങനെ പല പല കാരണങ്ങളും കൊണ്ട് വിഷമിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ഈ വിഷയം പണത്തിന് ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുന്നതിനും സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങുന്നതിനും ഓതേണ്ട ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും അള്ളാഹു വരുത്തരുത്. സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കളയണം. അല്ലേ മുഅ്മിനീങ്ങളെ? ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തവർ, സാമ്പത്തിക പ്രതിസന്ധികളൊന്നും ഇല്ലാതെ സമ്പത്തൊക്കെ അള്ളാഹു നൽകപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്കറിയാം. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടും സമ്പത്തിന് നൽകല്, പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും അള്ളാഹു നൽകരുത്. സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കളയണം. അപ്പൊ ഇതിനൊക്കെ പറ്റിയ ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ പണത്തിന് വേണ്ടി പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. അപ്പൊ ഈ സൂറത്ത് നിത്യമായി നിങ്ങൾ ഓതി നോക്കൂ, അല്ലേ? നമ്മൾ ചില കാര്യങ്ങൾ നിത്യമായി നമ്മൾ ഓതേണ്ടത് ഓതേണ്ടതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ചില കാര്യങ്ങൾ നിത്യമായി നമ്മൾ ഓതേണ്ടതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ പണത്തിന് പണത്തിന് വേണ്ടി പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. ഇത് ഇങ്ങനെ നിത്യമായി ഓതിയാൽ സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങുന്നതും സാമ്പത്തികമായി നല്ല ഉയർച്ച കിട്ടുന്നതും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ കടങ്ങൾ നമ്മുടെ കടങ്ങൾ പെട്ടെന്ന് വീടുവാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ മക്കൾക്കും ഭർത്താവിനും നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കുന്നതും ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകും. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, ജോലിയിലൊന്നും ഒരു സന്തോഷമില്ല, ബർക്കത്തില്ല, അതുപോലെ തന്നെ ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതി നോക്ക്. അള്ളാഹു ജോലിയിൽ ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ കച്ചവടം കുറഞ്ഞവർ ഈ സൂറത്ത് ഓതിയാൽ കച്ചവടത്തിൽ നല്ല ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, കച്ചവടത്തിൽ ഒരു ബർക്കത്തില്ല. അപ്പൊ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. ഒരു ഒരു കണ്ണേറോ ഒരു നാവേറോ ഏൽക്കാതെ കച്ചവടത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകാനും ഈ സൂറത്ത് പതിവ് ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദാരിദ്ര്യങ്ങളും മാറി സാമ്പത്തികമായി ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. സന്തോഷമുള്ള ഒരു ജീവിതത്തിന്, അവ നല്ല സന്തോഷമുള്ള ഒരു ജീവിതത്തിന് ഈ പറയാൻ പോകുന്ന സൂറത്ത് നിത്യമാക്കുക. ഇത് ആരും നിസ്സാരമായി തള്ളിക്കളയരുത്. നല്ല ഫലമുള്ള ഒരു സൂറത്താണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്ക അനുഭവിക്കാത്തവർ ചുരുക്കം പേരെ കാണുകയുള്ളൂ. സാമ്പത്തികമായി പണത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ സാമ്പത്തികമായി പണത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ ജീവിതത്തിലെ സമാധാനക്കേടും ടെൻഷനുമെല്ലാം ഉണ്ടാകുന്നത്. ഇതിൽ നിന്നും മോചനം കിട്ടാൻ നല്ല ഫലമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായി ഉയരത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് നമ്മുടെ ജോലിയിലും കച്ചവടത്തിലും നാം പ്രവർത്തിക്കുന്ന മേഖലകളിലും ബർക്കത്തുണ്ടാവാനും പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദ് ഏതാണ്? സൂറത്തുൽ ബലദ് നമ്മൾ പതിവാക്കണം. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്ത്. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പോ ഓതുക. ഇത് നിത്യമായി ഓതിയാലേ ഇതിന്റെ ഫലം കിട്ടുകയുള്ളൂ. ഇത് ഇങ്ങനെ നിത്യമായി ഓതിയാൽ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് എളുപ്പമാക്കി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ് അല്ലാഹു ഇതിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അല്ലാഹു നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലവിധ പ്രയാസങ്ങളുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, കച്ചവടം കൊണ്ട് പ്രയാസപ്പെടുന്നവരും, കച്ചവടത്തിൽ ലാഭമില്ലാത്തവരും, അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ, എല്ലാ മുഅ്മിനീങ്ങളും ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും ഒരു വട്ടം സുബഹിക്ക് ശേഷം നിങ്ങൾ ഓതി നോക്ക്. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് നിത്യമാക്കും മുഅ്മിനീങ്ങളെ, അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ്. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും നീ വിജയം നൽകണേ അല്ലാഹ്.